വളരെ സന്തോഷം തോന്നുന്നു. കാരണം നല്ലൊരു സൗഹൃദത്തിൽ നിന്നുണ്ടായ സിനിമയാണ് രാമുവിൻ്റെ മനോഹികൾ. ഇതിനു വേണ്ടിയിട്ട് ആദ്യം നന്ദി പറയേണ്ടത് വാസേട്ടനോടും ജമിനിയോടും ബാബുവിനോടാണ്. പിന്നെ രാമുവിൻ്റെ മനവികൾ, ഭാര്യമാർ, ആ ക്യാരക്ടേഴ്സെല്ലാം വളരെ മനോഹരമായി ചെയ്ത ആതിര, പൊന്നു, ബീനയോടും പ്രത്യേകം നന്ദി. ഒപ്പം ഒരു പിടി നാടക കലാകാരന്മാരോടും. പിന്നെ കൂടുതലും രാവും പകലും എന്നോടൊപ്പം നിന്ന് ഹാർഡ് വർക്ക് ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരന്മാരായ ടെക്നീഷ്യന്മാരോടും, ആരും പേരും എടുത്തു പറയുന്നില്ലെങ്കിലും ഒത്തിരി അവരെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് എനിക്ക് ഇത്രയും നല്ലൊരു സിനിമ ഉണ്ടാക്കാൻ പറ്റിയത്. പ്രത്യേകിച്ചും ക്യാമറമാൻ, പ്രൊഡക്ഷൻ കൺട്രോളർ, എല്ലാ ടെക്നീഷ്യന്മാരും, ഭക്ഷണം തരുന്നവർ, ഒപ്പം എൻ്റെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്ത, അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്ത കുഞ്ഞാപ്പയ്ക്കും പിന്നെ എൻ്റെ ആദർശിനും ഒപ്പം എല്ലാവർക്കും പ്രത്യേക നന്ദി പറയുന്നു. ഇതിനോടൊപ്പം വളരെ മനോഹരമായിട്ട് ഒത്തിരി വർഷത്തെ എക്സ്പീരിയൻസിലെ മലയാളത്തിൽ അറിയപ്പെടുന്ന എഡിറ്ററായ PC മോഹനേട്ടനോടും മെലഡിയുടെ രാജാവായ sp venkitesh സാറിനോടും പ്രത്യേകം നന്ദി. അതിനായിട്ടും കൂടുതൽ വളരെ സിനിമകളെല്ലാം വേർതിരിവില്ലാതെ, ചെറിയ സിനിമ വലിയ സിനിമ എന്നില്ലാതെ ഫൈനൽ മിക്സിങ് ചെയ്തു എന്ന കൽക്കി, ടർബോ എല്ലാം പടങ്ങൾ വളരെ ബഡ്ജറ്റുള്ള പടങ്ങളിൽ ചെയ്ത രാജാകൃഷ്ണൻ സാറ്, ഒന്നും പേടിക്കേണ്ട, സിനിമ കണ്ട് വളരെ നന്നായിട്ടുണ്ട്, ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞ് ചെയ്തെന്ന സാറിന് പ്രത്യേക സ്പെഷ്യൽ നന്ദി. ഇതിനായിട്ടും കൂടുതൽ ഈ സിനിമ ജനങ്ങളുടെ ഇടയിലേക്ക് അറിയുന്ന രീതിയിൽ മാർക്കറ്റിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒപ്പം സഹായിച്ച അയ്മന സാജേട്ടനോടും പ്രത്യേകം നന്ദി. നിങ്ങളെല്ലാവരും സിനിമ തിയേറ്ററിൽ പോയി കാണണം. Thank you.
ഞാൻ വാസു അരീക്കോട്, അതുപോലെ തന്നെ ജമിനി, ഇത് രാജേന്ദ്രബാബു. ഞങ്ങൾ മൂന്ന് പേരും ചേർന്ന് നിർമ്മിക്കുന്ന MVK ഫിലിംസിൻ്റെയും അതുപോലെ തന്നെ ലെൻസോ ചങ്ക് രണ്ട് പ്രൊഡക്ഷൻ ചേർന്ന് നിർമ്മിക്കുന്ന രാമുവിൻ്റെ മനൈവികൾ എന്ന സിനിമയുടെ പ്രിവ്യൂ ആയിരുന്നു ഇന്ന്. ആ പ്രിവ്യൂ കണ്ട് എല്ലാവരും സന്തോഷം പങ്കുവച്ചിട്ടുണ്ട്. ഏതായാലും ഈ പടം പിന്നെ സംവിധാനം ചെയ്യുന്നത് സുധീഷ് സുബ്രഹ്മണ്യം ആണ്. അദ്ദേഹം മലയാളത്തിൽ ഇതിനു മുമ്പ് പടം ചെയ്ത ആളാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ടെക്നീഷ്യന്മാരൊക്കെ തന്നെ പ്രഗത്ഭരായിട്ടുള്ള തമിഴിലും മലയാളത്തിലുള്ള ആൾക്കാരാണ്. PC മോഹനാണ് എഡിറ്റർ. അതുപോലെ തന്നെ ഇതിൻ്റെ സംഗീതം ചെയ്തിട്ടുള്ള SP വെങ്കടേഷാണ്. അതുപോലെ തന്നെ ഇന്ന് അറിയപ്പെടുന്ന ടെക്നീഷ്യനായിട്ടുള്ള രാജാകൃഷ്ണനാണ് മറ്റ് ഇതിൻ്റെ ഇതിൽ സൗണ്ട് എഞ്ചിനീയർ.
സൗണ്ട് എഞ്ചിനീയർ.
ഏതായാലും ഈ പടത്തിനെ പറ്റി ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ്. ഏതായാലും നല്ല അഭിപ്രായം വന്നതുകൊണ്ടുള്ളൊരു സന്തോഷമുണ്ട്. മറ്റൊന്നുള്ളത് ഇതിൻ്റെ ഗാനങ്ങൾ ഒക്കെ പിന്നെ P ജയചന്ദ്രനാണ് പാടിയിട്ടുള്ള ഒരു ഗാനം. ആ പാട്ട് എഴുതിയിട്ടുള്ളത് ഞാനാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റുള്ള എല്ലാ വശങ്ങളിലും അറിയപ്പെടുന്ന ടെക്നീഷ്യന്മാർ പങ്കെടുത്തിട്ടാണ്, തമിഴിലെയും മലയാളത്തിലെയും ടെക്നീഷ്യന്മാരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. കുറച്ച് കാര്യങ്ങൾ.
പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ആദിവാസി പെൺകുട്ടിയുടെ പോരാട്ടത്തിൻ്റെ കഥ പറയുന്ന തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രമേയമാണ് മലയാളത്തിലും തമിഴിലുമായിട്ട് ഈ പടം ഇറക്കുന്നത്. അപ്പോൾ നേരത്തെ വാസുട്ടൻ പറഞ്ഞ പോലെ ഇതിൻ്റെ അണിയറയിൽ പ്രവർത്തിച്ചവരൊക്കെ വളരെ പ്രസിദ്ധരായിട്ടുള്ള പ്രഗത്ഭരായിട്ടുള്ള ആളുകളാണ്. ഗാനരചനയിലും SP വെങ്കടേഷാണ്, അതുപോലെ എഡിറ്റർ PC മോഹനേട്ടനാണ്, സൗണ്ട് മിക്സിംഗ് നടത്തിയിട്ടുള്ളത് കൽക്കി പോലെയുള്ള സിനിമയൊക്കെ ചെയ്തിട്ടുള്ള രാജാകൃഷ്ണൻ സാറാണ്, അതുപോലെ ഗാനങ്ങൾ പാടിയിട്ടുള്ളത് ജയന്തൻ തുടങ്ങിയിട്ടുള്ള ആളുകളാണ്. ഏറ്റവും മനോഹരമായിട്ട് കേരളത്തിലും അതുപോലെ തന്നെ തമിഴ്നാട്ടിലും ഒക്കെ ആയിട്ട് ചിത്രീകരിച്ചിട്ടുള്ള ഈ സിനിമ ഇന്നാണ് പ്രിവ്യൂ കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവരും വളരെ സന്തോഷത്തോടെ അത് നന്നായിട്ടൊന്ന് പങ്കുവച്ചു. അപ്പോൾ എല്ലാവരും ഈ സിനിമയെ ഏറ്റെടുക്കണം. ഇത് ഏറ്റവും മലയാളത്തിൽ തമിഴിലും ഇതുവരെ പറയാത്ത ഒരു പ്രമേയം അവതരിപ്പിച്ചുകൊണ്ടാണ് ഇതിൻ്റെ സംവിധായകനായിട്ടുള്ള സുധീഷ് സുബ്രഹ്മണ്യം നിർവഹിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ പങ്കെടുത്ത എല്ലാ ടെക്നീഷ്യന്മാരെയും അതുപോലെ തന്നെ അഭിനയിച്ചിട്ടുള്ള ആളുകളൊക്കെ ഈ അവസരത്തിൽ നന്ദിയോടെ സ്മരിക്കുകയാണ്. എല്ലാവരും ഈ സിനിമ ഏറ്റെടുക്കണം, ഈ സിനിമ കാണണം എന്നൊരു അഭ്യർത്ഥനയാണുള്ളത്.
നമസ്കാരം, ഞാൻ ജൈമിനി. ഒരു 2 വർഷം മുമ്പായിരിക്കും ശ്രീ സുധീഷ് സുബ്രഹ്മണ്യം നമ്മുടെ അടുത്ത് ഇതിൻ്റെ ഒരു ഐഡിയയുമായിട്ട് വരുന്നത്. ആ വരുന്ന സമയത്ത് ഈ കൺസെപ്റ്റിൽ ഞങ്ങൾക്ക് ഭയങ്കര വിശ്വാസം ഉണ്ടായിരുന്നെങ്കിലും ഇതിൻ്റെ എക്സിക്യൂഷൻ ഏത് ലെവലിലായിരിക്കും എന്നുള്ള ഒരു സംശയം, എങ്ങനെ ആ കഴിഞ്ഞു വരുന്ന സമയത്ത് നന്നായിരിക്കുമോ, നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ ഈ സാധനം കൊണ്ടെത്തിക്കാൻ പറ്റുമോ എന്നുള്ള കുറച്ച് പേടിയൊക്കെ ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു പ്രോജക്റ്റ് തുടങ്ങുമ്പോൾ. പക്ഷെ തുടങ്ങി കഴിഞ്ഞപ്പം നമ്മളെ കൂടെ വർക്ക് ചെയ്തിരുന്ന എല്ലാ ആൾക്കാരുടെയും ലൈറ്റ്സ് മുതൽ ക്യാമറയിൽ വിപിന്ദ് വീരാജാണ് ക്യാമറ ചെയ്തിട്ടുള്ളത്, പുള്ളിയുടെ വർക്ക്, അതിനുശേഷം നമ്മൾ പോസ്റ്റ് പ്രൊഡക്ഷനിലേക്ക് കടന്ന സമയത്ത് ശ്രീ PC mohan അതിമനോഹരമായിട്ടുള്ള ഒരുപാട് കാലത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു എഡിറ്ററാണ് ശ്രീ PC mohan. അദ്ദേഹത്തിൻ്റെ വർക്ക്, അതുപോലെ സംഗീതം Shri sp venkitesh, sound mixing Rajakrishnan, കൽക്കി, സലാർ തുടങ്ങിയ വലിയ വലിയ ബജറ്റ് സിനിമകളൊക്കെ ചെയ്ത് അദ്ദേഹം ഞങ്ങളുടെ സിനിമ ചെയ്യാമെന്ന് സമ്മതിച്ച് അത് പുള്ളി മനോഹരമായിട്ട് ഈ ആൾക്കാരുടെയൊക്കെ പ്രഗത്ഭരുടെയൊക്കെ ഒന്നിച്ചുള്ള ഒരു എഫേർട്ടിൻ്റെ ഫലമായിട്ട് ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും എത്രയോ മനോഹരമായിട്ട് ഈ പടത്തിൻ്റെ ഒരു ഔട്ട്പുട്ട് വന്നു എന്ന് ഞങ്ങൾക്ക് ഇന്ന് ആ പ്രിവ്യൂ കണ്ട സമയത്ത് തോന്നി. ഈ സന്തോഷവും പങ്കുവയ്ക്കുന്നതോടൊപ്പം ഇതിനോട് ചേർന്ന് പ്രവർത്തിച്ചിട്ടുള്ള എല്ലാ ആൾക്കാരോടും ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ്.
അതുപോലെ അതിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ഇതിൽ അഭിനയിച്ചിട്ടുള്ള ആളുകളുടെ ഒരു കാര്യമാണ്.
അതെ അതെ,
അതിൽ ആതിരയാണ് അതിൽ ഈ ആദിവാസി പെൺകുട്ടിയുടെ ക്യാരക്ടർ ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരമായിട്ട് അത് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാലു ശ്രീധർ ചില സിനിമകളിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ഒരു പുതുമുഖ നടനാണ്. അദ്ദേഹം വളരെ മനോഹരമായിട്ട് ആ ക്യാരക്ടർ നന്നായി ചെയ്തു. അതുപോലെ ശ്രുതി പൊന്നുവാണ് അതിൽ മറ്റൊരു ഹീറോയിൻ. അവരും നന്നായിട്ട് അതിൽ ചെയ്തു. അതുപോലെ തന്നെ സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളൊക്കെ വളരെ മനോഹരമായിട്ട് ഇതിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ അനുഭവം തന്നെ വളരെ മനോഹരമായിരുന്നു. എല്ലാവരും ഒരു കുടുംബത്തിലെ ആളുകളെ പോലെ വളരെ ഒത്തൊരുമയോടുകൂടി എല്ലാ ആളുകളും, ക്യാമറാമാൻ മുതൽ ഈ ചെറിയ ലൈറ്റ് ചെയ്യുന്ന ആളുകൾ വരെ വളരെ എല്ലാവരും വളരെ ഒത്തൊരുമയോട് കൂടിയിട്ട് വളരെ സന്തോഷത്തോടെ അത് കഴിഞ്ഞ് പിരിഞ്ഞു പോകുന്ന സമയത്ത് എല്ലാവർക്കും അത് ഒരു സങ്കടമായിരുന്നു. അത്രയും ഒരു കുടുംബത്തെ പോലെ വളരെ അടുത്ത് ഇടപഴകി അടുത്ത് നിന്നുകൊണ്ട് ഞങ്ങൾ നിർവഹിച്ചത്. അതുകൊണ്ട് തന്നെ അവരുടെയൊക്കെ ഒരു സപ്പോർട്ട്, അവരുടെയൊക്കെ ഒരു അത് അനുഗ്രഹമൊക്കെ ഈ സിനിമയ്ക്ക് ഉണ്ടാവും എന്നാണ് പറയാനുള്ളത്.
നല്ല സഹകരണം നമ്മുടെ, എനിക്കൊന്ന് എല്ലാവരും നമ്മളെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാവരുടെയും ആ ഒരു സഹകരണം ഓരോ ദിവസവും ഭയങ്കര എവിഡൻ്റായിരുന്നു.
അതെ.
എന്ത് കാര്യത്തിനും ഇപ്പോൾ ഒരാൾ അയാളുടെ പ്രൊഫൈലിലുള്ള വർക്ക് ആയിരിക്കില്ല, പക്ഷെ നമ്മളൊന്ന് റിക്വസ്റ്റ് ചെയ്യുമ്പോൾ അവർ പൂർണ്ണമായിട്ട് അംഗീകരിച്ചുകൊണ്ട് ശരി അത് നമുക്ക് ചെയ്യാലോ ചേട്ടാ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ കൂടെ നിന്നു.
അതെ,
അതിൻ്റെ ഒരു ഔട്ട്പുട്ടാണ് ശരിക്കും ആ ഒരു കൂട്ടായ്മേൻ്റെ ഒരു ഔട്ട്പുട്ടാണെന്ന് ഞങ്ങൾക്ക് കാണാൻ പറ്റിയത് അവിടെ.
എല്ലാവരും നമ്മൾ അതെ അതെ, അതിലൊരു കൂട്ടായ്മയായിരുന്നു പടം. അതുകൊണ്ട് തന്നെ ഒരു മാനസിക സുഖം തോന്നുന്നുണ്ട് പടവും.
പിന്നെ ഇതിൻ്റെ സംവിധായകനെ കുറിച്ച് പറയുകയാണെങ്കിൽ സുധീഷ് സുബ്രഹ്മണ്യം ഒരുപാട് വർഷങ്ങളായിട്ട് ഈ സിനിമാ മേഖലയുമായിട്ട് പ്രവർത്തിച്ച, തമിഴ് സിനിമാ മേഖലയായിട്ട് പ്രവർത്തിച്ച് പരിചയമുള്ള ആളാണ്.
മലയാളത്തിലും
മലയാളത്തിലും ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് ഈ സിനിമയ്ക്ക് വളരെ ഗുണം ചെയ്തിട്ടുണ്ട്. നമ്മൾ കരുതിയതിനേക്കാട്ടിലൊക്കെ മികച്ച ഔട്ട്പുട്ട് നമുക്ക് അതിൽ കിട്ടിയിട്ടുണ്ട്. അതിൽ എല്ലാ ആളുകളോടും എല്ലാ അതിൻ്റെ പ്രവർത്തിച്ച ചെറിയ ടെക്നീഷ്യന്മാരടക്കം എല്ലാവരോടും ഒരുപാട് നന്ദി അറിയിക്കുകയാണ് ഇതിൽ ഈ സമയത്ത്.
ടെക്നീഷ്യന്മാർ
അതുപോലെ പ്രത്യേകിച്ച് മറ്റേ ഒരു നന്ദി പറയാനുള്ളത് സാജേട്ടനോട്, aymanam സാജേട്ടൻ ഞങ്ങളുടെ ഈ സിനിമയുടെ തുടക്കം മുതലേ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഒരുപാട് സഹായിച്ച ആളാണ് സാജേട്ടൻ.
ഇതിൻ്റെ
ഞങ്ങളൊരു കുടുംബാംഗങ്ങളെ പോലെ, ഞങ്ങളൊക്കെ ഒരു ജ്യേഷ്ഠൻ്റെ പോലെ ഞങ്ങൾ വളരെ സന്തോഷത്തോടെ സാജേട്ടനോടും ഈ അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്.
നമസ്കാരം, ഞാൻ ആതിര. രാമുവിൻ്റെ മനൈവികൾ എന്ന് പറഞ്ഞ പടത്തിലെ ഒരു ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടറാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. മല്ലി എന്നാണ് കഥാപാത്രത്തിൻ്റെ പേര്. എനിക്ക് എന്താ പറയുക, ചെയ്യാൻ പറ്റിയതിലൊരു നല്ലൊരു ക്യാരക്ടറായിട്ടാണ് എനിക്കത് തോന്നിയിട്ടുള്ളത്. മാക്സിമം എനിക്ക് പറ്റുന്ന പോലെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് പ്രിവ്യൂ അതിൻ്റെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. കണ്ടപ്പോഴാണ് എന്താ പറയുക, ആ ക്യാരക്ടർ എത്രത്തോളം ഡീപ്പാണെന്ന് എനിക്ക് മനസ്സിലായത്. സുധീർ സുബ്രഹ്മണ്യം സാറാണ് ഇത് ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത്. പ്രൊഡ്യൂസർമാരായ വാസു അരീക്കോട്, രാജേന്ദ്ര ബാബു, അതുപോലെ തന്നെ ജൈമിനി എന്നിവരാണ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് പടം. എല്ലാവരും കാണണം, കണ്ടാലാണത് മനസ്സിലാവുള്ളൂ എന്താണ് പടം ഉദ്ദേശിച്ചത് എന്ന്. വെറുമൊരു പോസ്റ്റർ മാത്രം കണ്ടിട്ട് എന്താണ് പടം എന്ന് ഒരിക്കലും വിലയിരുത്തരുത്, അതിന് പറ്റില്ല. പോസ്റ്ററിൽ ഒന്നും അങ്ങനെ ഒളിഞ്ഞു കിടക്കുന്നില്ല. അപ്പോൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നൊരു പെൺകുട്ടിയുടെ കഥയാണ്, ആദിവാസി പെൺകുട്ടിയാണ് ആ കഥാപാത്രമാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ കുട്ടിയിലൂടെയാണ് പിന്നെ കഥ അവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നത്. പഠിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഭർത്താവായിട്ടുള്ള ആളെന്നെ കല്യാണം കഴിച്ച് കൊണ്ടുപോകുന്നത്. അവിടെ നിന്ന് ചെന്നിട്ട് പിന്നെ അവിടെ ഉണ്ടാവുന്ന കുറേ സ്ട്രഗ്ലിംഗ് ആണ് ഇതിലൂടെ പറയുന്ന ആ കുട്ടിയുടെ. അപ്പോൾ അതിൽ കുറേ ഇമോഷൻസ് കുറേ കടന്നു പോകുന്നുണ്ട്. സന്തോഷമാവാം, സങ്കടമാവാം, അങ്ങനെ പലതും. അതിനുശേഷമാണ് ശരിക്കും ആ പടം എന്താണ് ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലാവുള്ളൂ. ഞാൻ മുന്നേ ചെയ്തത് ചെക്കൻ എന്ന് പറഞ്ഞിട്ടുള്ള മൂവിയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഷാഫി എപ്പിക്കാട് സാർ സംവിധാനം ചെയ്തിട്ടുള്ള, മൻസൂർ അലി നിർമ്മിച്ചിട്ടുള്ള പടമായിരുന്നു ചെക്കൻ. അതിലൂടെയാണ് ഞാൻ ആദ്യം നായികാവേഷത്തിലേക്ക് വരുന്നത്. എൻ്റെ ആദ്യ പടമാണ്, മലയാളം മൂവിയാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ അതിൽ ഒരു വേറെ തരം ഒരു ക്യാരക്ടറായിരുന്നു, ഒരു പാവം പിടിച്ചൊരു പെൺകുട്ടി, അതായിരുന്നു മാളു എന്നായിരുന്നു ക്യാരക്ടറിൻ്റെ പേര്. പക്ഷേ രണ്ടാമത്തെ ഞാൻ ഈ മൂവി ചെയ്തപ്പോൾ അതിൽ നിന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് എനിക്ക് കിട്ടിയത്. അതെനിക്ക് ഭയങ്കര ഭാഗ്യമായിട്ട് തോന്നി. കാരണം എപ്പോഴും നമുക്ക് അതുപോലെ തന്നെ ഒരു റോള് മാത്രമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബാക്കിയുള്ള ടാലൻറ്റ് അറിയാനായിട്ട് പറ്റില്ല. ഇതിൽ നിന്ന് നേരെ തിരിച്ചാണ് എനിക്ക് ഇതിലേക്ക് വന്നപ്പോൾ കിട്ടിയത്. ഭയങ്കര ബോൾഡായിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയാണ് ഇതിൽ വരുന്ന ക്യാരക്ടർ, മെയിൻ ലീഡ് റോൾ തന്നെയാണ്. അപ്പോൾ ഭയങ്കര എന്താ പറയുക, സ്ത്രീപക്ഷ സിനിമയാണ്. എപ്പോഴും സ്ത്രീക്ക് കുറച്ച് ഇമ്പോർട്ടൻസ് ഉണ്ട്, അവരുടെ ലൈഫിൽ കുറേ അനുഭവിക്കുന്ന കുറേ സ്ട്രഗിള് കാര്യങ്ങളൊക്കെ ഈ മൂവിയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഭയങ്കര വ്യത്യസ്തമായിട്ടാണ് ഇത് ചെയ്തത്. അപ്പോൾ എനിക്കത് ചെയ്യാൻ കിട്ടിയതിൽ ഭയങ്കര ഭാഗ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു കഥാപാത്രം, അതും ആ കഥ മൊത്തം എന്നിലൂടെ പറഞ്ഞു പോകുന്നു എന്ന് പറയുമ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം ഇനി വെയിറ്റിംഗ് ആണ് അതിന് വേണ്ടിയിട്ട്. Thank you.